ജീവിതത്തിൽ സംയമനമുള്ളവരെ ദേവലോകത്തിലെത്തിക്കുമെന്നാണ് തിരുവള്ളുവർ തിരുക്കുറലിൽ പറഞ്ഞിരിക്കുന്നത്. അറിയേണ്ടതായ ധർമ്മങ്ങൾ അറിയാൻ ശരീരം, വാക്ക്, മനസ്സ് ഇവകളെ നിയന്ത്രിച്ച് സംയമനം പാലിക്കണം. സംയമനശീലമില്ലാത്തവരിലെ ധർമ്മജ്ഞാനം ജലരേഖ പോലെയാണ്. കാരണം അറിയേണ്ട വിഷയങ്ങളിലെ അറിവ് ബുദ്ധിയിലാണ് അടങ്ങിയിരിക്കുന്നത്. ബുദ്ധിയില്ലെങ്കിൽ സംയമനം മറയും. സംയമനമില്ലെങ്കിൽ ജ്ഞാനവും നശിക്കും. ജീവിതം ക്ലേശബദ്ധമാകും. ജീവിതത്തിൽ സംയമനം പാലിക്കുന്നവരുടെ മഹത്വം നിർണയിക്കാൻ പോലും ആകില്ല. സംയമനം ജീവിതധർമ്മങ്ങളെ മഹത്തായ ശക്തിയും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നു. ഗൃഹസ്ഥാശ്രമ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ പഞ്ചേന്ദ്രിയങ്ങളാൽ ഉണ്ടാകുന്ന സ്പർശം, രസം, രൂപം, ഗന്ധം, ശബ്ദം എന്നീ 5 വിഷയാദി കർമ്മങ്ങളെ സംയമനം പാലിച്ച് ജീവിക്കണം. സർവ്വദുഃഖങ്ങളും സഹിക്കാനുള്ള സഹനശക്തിയാണ് സംയമനം. ക്ഷമദമോ ഉപരതി. സമാധാനം, ശ്രദ്ധ, തിതിക്ഷ എന്നിവ സാധനാ ചതുഷ്ടയങ്ങളാണ്. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും നിയന്ത്രണമാണ് ശമദമം. മനസ്സും ശബ്ദാദി വിഷയങ്ങളും ചേരാത്ത സൂക്ഷ്മതയാണ് ഉപരതി. വസ്തുസ്വരൂപത്തിലെ സത്യബോധമാണ് സമാധാനം. ശാസ്ത്രങ്ങളിലും ഗുരുവചനങ്ങളിലുമുള്ള വിശ്വാസമാണ് ശ്രദ്ധ. ക്ഷമയാണ് തിതിക്ഷ.